ഹലോ, നോമ്പുറ വിശേഷമായിട്ടാണ് കേട്ടോ വന്നത്. ഞാൻ എൻ്റെ ചാനൽ കാണാത്തോല് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. 1K ആയിക്ക്. അതുപോലെ തന്നെ ഇനിയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ, ഇന്ന് ഞാനൊരു നോമ്പുറേൻ്റെ വിശേഷമായിട്ടാണ് വന്നിട്ടോ. ആങ്ങളുടെ പുരയിൽ നോമ്പ് തുറയാണ് ഇന്നലെ. അപ്പോൾ ആങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ നേരെയുള്ള ആങ്ങള ജാസിമിൻ്റെ വീട്ടിൽ നോമ്പ് തുറ. പിന്നെ അപ്പോൾ എല്ലാവരും ഉണ്ട്, കസിൻസ് ഉണ്ട്, കസിൻസിൻ്റെ ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, എൻ്റെ നാലാങ്ങളമാരെ ഭാര്യമാരുണ്ട്, എല്ലാവരും ഉണ്ട്, അയൽവാസികളുണ്ട്, പിന്നെ ആങ്ങളുടെ ഭാര്യേൻ്റെ കുടുംബക്കാരുണ്ട്, അപ്പോൾ പിന്നെ അയൽവാസികളും. അപ്പോൾ ഒരു നല്ലൊരു സന്തോഷത്തിലുള്ളൊരു റാഹത്തായ നോമ്പ് തുറയനു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും കാണാൻ പറ്റിയല്ലോ. ഇതാണ് എൻ്റെ ഉപ്പാൻ്റെ അനിയനാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോയത്. പിന്നെ ഇതെൻ്റെ ആങ്ങളുടെ മോള് സുന, ചുവന്ന ഷാളിട്ടത്. അപ്പം ഇതെല്ലാം പിന്നെ കസിൻസിൻ്റെ മക്കളും സഫീറാൻ്റെ ജാസിമിൻ്റെ ഭാര്യേൻ്റെ ഏട്ടത്തിൻ്റെ മക്കൾ, ആങ്ങളുടെ ഭാര്യ, ഇവരൊക്കെയാണ്. പിന്നെ അയൽവാസി ഉണ്ട്. പിന്നെ അങ്ങനെ ഓരോരുത്തരെ പേര് പറയുമ്പോൾ എനിക്ക് പിന്നെ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ പേര് പറയാത്ത. ഇതെന്ന് വെച്ചാൽ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലത്താണ്. പിന്നെ വീട് പുഴവക്കത്ത്, കുറ്റ്യാടി പുഴവക്കത്താണ് വീട്. നല്ല രസമാണ്. ഞാനൊരു ദിവസം ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെൻ്റെ കസിൻ്റെ ഭാര്യയാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നവൻ കാത്തിങ്ങനെ നിൽക്കുന്നതെന്ന്. ഇതാണ് എൻ്റെ മൂത്ത ആങ്ങളുടെ ഭാര്യ, സാരി ഉടുത്ത അമ്മായി, സെറീനമ്മായി. അപ്പോൾ ഇത് സഫീറാൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ ഭാര്യ, അല്ല അനിയൻ്റെ ഭാര്യ. പിന്നെ ഇതാണ് പച്ച ഷാളിട്ടാന്ന് എൻ്റെ കസിൻ്റെ ഭാര്യയാണ്, ഫോട്ടോഗ്രാഫറാണ്. പിന്നെ ഇത് ജാസിമിൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യ. അപ്പോൾ ഈ കണ്ണട വെച്ചതാണ് എൻ്റെ ഏറ്റവും ഇളയ ആങ്ങള ബഷർ ബായ്.
അപ്പം ഇതാ ബാങ്ക് കൊടുക്കുന്ന കാത്തുള്ള തിരക്കില്ല. പൊരികളെല്ലാം അധികമൊന്നുമില്ല കേട്ടോ. ചട്ടിപ്പത്തിരി, ഉന്നക്കായി, സമൂസ, പിന്നെ ഫ്രൂട്ട്സ്. ഇതാണ് ജാസിമിന്റെ ഭാര്യ. ഒക്കെ ഭയങ്കര ചെപ്പറി. ഇപ്പം ബാങ്ക് കൊടുത്തതാ നോമ്പുറന്ന്. പിന്നെ പെട്ടെന്നൊരു ഭയങ്കര മഴ പെയ്തുകൊണ്ട് പിന്നെ മുറ്റത്തുനിന്ന് കാർപോർച്ചിലെല്ലാം ആക്കിയതാട്ടോ. ഇതെന്റെ ഉപ്പാന്റെ ഏട്ടനാണ് കുഞ്ഞോൽക്ക. ഇതാണ് ജാസിം. മൂത്ത ആങ്ങളുടെ ഭാര്യ അമ്മായി എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നത് സാരി ഉടുത്ത്. പിന്നെ മറ്റേത് ആങ്ങളുടെ സെറീനമ്മേന്റെ മോള് സൂന. മറ്റേ ഈ പച്ച ഷാളിട്ടതാണ് എന്റെ ഇളയ ആങ്ങളുടെ ഭാര്യ ഫിദ. മറ്റേത് എന്റെ നേരെ മൂത്ത ആങ്ങളുടെ മോള് ഷാന. അപ്പം ഞാനിങ്ങനെ ഇവരോട് UKയിലെ വിശേഷങ്ങളെല്ലാം ഇങ്ങനെ ബടായിയെല്ലാം പൊട്ടിച്ച് അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരെയും ഒന്നിച്ച് കിട്ടിയല്ലോ വേഗത്തിൽ, അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അമ്മായിനെ കണ്ടാൽ പിന്നെ ഞങ്ങൾക്ക് ആർക്കും പണിയൊന്നും എടുക്കുമെന്ന് അറിഞ്ഞൂടിയിരിക്കും. അമ്മായി എല്ലാ പണിയെടുത്ത് ഭയങ്കരമായിട്ട് ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന അമ്മായി കേട്ടോ. എല്ലാ ഞങ്ങളുടെ ഭാര്യമാരും അങ്ങനെ തന്നെയാണേ, നല്ലതാ. അപ്പം ഇതാ എന്റെ മക്കൾ, ആങ്ങളുടെ മക്കളാണ് ഇത്. പിന്നെ ആങ്ങളുടെ മോളെ മക്കൾ ഇവരെല്ലാം ഇത്. കുട്ടികളെല്ലാം കണ്ട സന്തോഷം, കുട്ടിയൊക്കെ എന്നെ കണ്ട സന്തോഷം. അങ്ങനെ എനിക്ക് വാക്കുകളില്ല പറയാൻ, അത്രയും സന്തോഷമായിപ്പോയി ഞങ്ങൾക്ക് ഇവരെല്ലാവരെയും കണ്ടേരാ. അപ്പോൾ നോമ്പൂറെല്ലാം ഇതിന്റെ നിസ്കാരമെല്ലാം കഴിഞ്ഞ് അപ്പോൾ ആ ഇരിക്കുന്നതാണ് എന്റെ മൂത്താങ്ങള. ഇത് കരുണമാഷാട്ടോ. അപ്പോൾ ഒരു ഹാർമോണിയവും പാട്ടിന്റെ പരിപാടികളെല്ലാം ഉണ്ടാടാ. പക്ഷെ നോമ്പായോണ്ടാന്ന് പാട്ടൊന്നും ഇല്ലാണ്ടായിപ്പോയത്. അപ്പോൾ പിന്നെ എല്ലാവരും നിസ്കാരമെല്ലാം കഴിഞ്ഞ് കുറച്ച് പിന്നെയും കഥകളെല്ലാം പറഞ്ഞ്. ഇതാണ് എന്റെ കസിന്റെ ഭാര്യ ഹുദാമായി. ഇതാ ജാസിമിന് ചേപ്പറിയാവാൻ തുടങ്ങി. ഇതാണ് ആച്ചു, മൂത്താങ്ങളുടെ മോൻ കേട്ടോ. കുറച്ച് തടിയില്ലേ എന്റെ ജാസിം. ഇതാ ഓനെ തിരക്കില്ല, എല്ലാവരുടെയും ഓടിയെത്തണ്ടേ. അപ്പം രണ്ടാമത്തെ ഭക്ഷണം ഇതെങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇറച്ചിപ്പത്തിൽ, ഒട്ടുപത്തിൽ, മട്ടൻ പുഴുങ്ങി ചോറച്ച മന്തിയുണ്ട്. പിന്നെ ഈ മഞ്ഞ ഷാളിട്ടാന്ന് ജാസിമിന്റെ മോള് ഫാത്തിമ. അപ്പോൾ ഒന്ന് നൗഷാദ്, ഇത് നാസർ, അച്ചു, അച്ചുന്റെ ഓള് നെച്ചു, ആച്ചുന്റെ ഓള് ആച്ചുന്റെ അടുത്ത് ഇരുന്നിട്ടേ ഭക്ഷണം കഴിക്കൂ. പിന്നെ ഇതാ അടുത്തത് ആ വെള്ളം കൊടുക്കുന്നതാണ് ജാസിമിന്റെ മോന് ഇയു, ബ്ലാക്ക് ഷർട്ടിട്ട്.
ഇതാ അതേപോലെ അതാ ഫിദ ഓളെ മാപ്പിളിന്റെ അടുത്ത് തന്നെയായിരുന്നു. മറ്റേതതാ നൗഷാദിന്റെ ഭാര്യ കേട്ടോ. ഇതാ നൗഷാദ്. നൗഷാദാന്ന് ഭയങ്കര ഇതാ, നൗഷാദ് ഭയങ്കര ഇതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാ. പിന്നെ അതാ റുക്യ. ഇതാണ് നമ്മളെ അലിക്കാന്റെ ഭാര്യ സൂറാമായി. അപ്പം കിച്ചണിലേക്കെല്ലാം ഒന്ന് പോയി നോക്കി എന്തെല്ലാം അവസ്ഥ എന്നെല്ലാം നോക്കട്ടെ എന്നും കൊണ്ട് രണ്ടാമത്തെ ഇരുത്തത്തിനുള്ള ഫുഡെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിൻ അടുക്കളയിൽ ഇങ്ങനെ എല്ലാം ഇങ്ങനെ വാരി വിതറിയിട്ടാണ് ഉള്ളത്. പിന്നെ അയൽവാസികളാണ് കാണുന്നത്. ഓര് കഴുകാൻ പിടിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. നല്ല ചിരിച്ചും കൊണ്ടാ കേട്ടോ പണിയെടുക്കുക. നല്ല ആത്മാർത്ഥതയുള്ള നല്ല ചേച്ചിമാരാണ്. അപ്പം ഇതാണ് നാസർക്ക. നാസർക്കാണ് ഫുഡിന്റെ ഫുൾ മേൽനോട്ടവും ഉണ്ടാക്കിയലും എല്ലാം. അടിപൊളി ഫുഡാണ്. എല്ലാവർക്കും ഓർഡർ ചെയ്യുക, പറയുന്നിടത്തിൽ എത്തിച്ചേരും കേട്ടോ. ഇതാണ് എന്റെ നേരെ മൂത്താങ്ങളുടെ ഭാര്യ താഹിറമ്മായി. പിന്നെ ഒന്ന് മുകളിൽ കയറി ഒന്ന് എന്റെ ഫോണുണ്ടേനും ചാർജിലിട്ടിക്ക് അതെല്ലാം എടുത്ത് എനിക്കിങ്ങ് കോഴിക്കോടേക്ക്.